Mannar കൊലപാതകത്തിൽ ദൃശ്യ മോഡൽ സംശയിച്ച് പോലീസ്. കൂട്ടുപ്രതികൾ അറിയാതെ ഒന്നാം പ്രതി മൃതദേഹം മാറ്റിയോ എന്ന് സംശയം. മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മാറ്റിയെന്നാണ് നിഗമനം.
ഉത്തരം കിട്ടേണ്ടത്. കാരണം വീടിനോട് ചേർന്നുള്ള കക്കൂസിന്റെ സെപ്റ്റിക് ടാങ്കിൽ ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിടണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തന്നെ അയലത്തുകാരോ ഒക്കെ അറിയേണ്ടതാണ്. നമ്മൾക്ക് അനൗദ്യോഗികമായി ചില ഉദ്യോഗസ്ഥർ പറയുന്നത് അയലത്തെ വീട്ടിലെ ഒരു പ്രായം ചെന്ന സ്ത്രീ ഇത് കണ്ടിരുന്നു. പക്ഷേ അവരത് അന്നത്തെ കാലത്ത് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ അവർക്ക് അല്പം മാനസിക ബുദ്ധിമുട്ടുള്ള ആളായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് തന്നെ ആളുകൾ ഇത് വിശ്വസിച്ചില്ല. ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അവരുടെ ഒരു മനോനില സ്ഥിരമല്ലാത്തതിനാൽ അവരുടെ മൊഴിയൊന്നും അല്ലെങ്കിൽ ദൃക്സാക്ഷിയാക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷേ ഈ ബന്ധുക്കൾ അറിയണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ സാധിക്കില്ല. കാരണം വളരെ ആസൂത്രണമായി നടത്തിയ ഒരു കൊലപാതകമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സെപ്റ്റിക് ടാങ്കിലേക്ക് മറവ് ചെയ്യണമെന്നുള്ളൊരു മുൻധാരണയുണ്ടെങ്കിൽ സ്വാഭാവികമായി തന്നെ അവിടെയുള്ള വീട്ടുകാരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ അനിൽകുമാറിന്റെയൊക്കെ ബന്ധുക്കളും മറ്റും അടുത്തടുത്തൊക്കെയാണ് താമസിക്കുന്നത്. അവിടേക്കൊക്കെ വേണമെങ്കിൽ ഒരു ബന്ധുവിശേഷമൊക്കെ ഉണ്ടായി, അല്ലെങ്കിൽ ഇന്നയാളുടെ വീട്ടിൽ പോയിട്ട് വാ, ഞങ്ങൾക്കിവിടെ മറ്റെന്തെങ്കിലും പരിപാടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് തന്നെ വീട്ടുകാർ അവിടെ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യത സാധ്യതയും നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് വീട്ടുകാർ ഒരുപക്ഷെ അറിഞ്ഞിരിക്കാം, അല്ലെങ്കിൽ അറിയാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്.
മാന്നാർ കലാകൊലക്കേസിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും.
Hello, I am Mukesh Radha Madhav. ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കലയുടെ കൊലപാതകം. കലയുടെ മൃതദേഹം അനിൽകുമാറിൻ്റെ സെപ്റ്റിക് ടാങ്കിലാണ് കൊണ്ട് തള്ളിയതെന്ന്. അതായത് അവിടെ നിന്നും സുപ്രധാന തെളിവുകളൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഒരു പക്ഷേ കലയുടെ മൃതദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ തലയോട്ടിയുടെ അവശിഷ്ടങ്ങളോ ഇല്ലെങ്കിൽ തുടയലിൻ്റെ അവശിഷ്ടങ്ങളോ എന്തെങ്കിലും ലഭിച്ചേനെ. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ നിന്നും പോലീസിന് വേണ്ട തുമ്പൊന്നും ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ പലരും ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്, കലയുടെ മൃതദേഹം കൊണ്ടിട്ടതിന് ശേഷം അവിടെ നിന്ന് എടുത്തു മാറ്റിയേക്കാം. അത് പലരും കണ്ടതായിട്ടും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം തൊട്ടടുത്തുള്ള സ്ത്രീ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം പറഞ്ഞിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീക്ക് മാനസിക വൈകല്യമുള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം അത് നാട്ടുകാരായാലും വീട്ടുകാരായാലും മുഖവിലക്കെടുക്കാഞ്ഞത്. അതുകൊണ്ട് തന്നെ പോലീസ് ഇപ്പോൾ തന്നെ കലയുടെ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയേക്കാമെന്നുള്ളത് നിഗമനത്തിലാണ്. എന്തായാലും ആ വാർത്തയൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
കാരണം പതിനഞ്ച് വർഷം മുൻപ് നടന്നൊരു കൊലപാതകം സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും അധികമില്ലാത്തതായതുകൊണ്ട് തന്നെ മൃതദേഹം വീണ്ടെടുക്കുക എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിന്റെ ആദ്യം മുതൽ തന്നെ ഒരു രഹസ്യ സ്വഭാവം പോലീസ് സൂക്ഷിച്ചതും ആ മാധ്യമങ്ങളൊന്നും അറിയാതെ തന്നെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കാനുള്ള ഒരു നീക്കമൊക്കെ ആയിരുന്നു നടത്തിയതും. പക്ഷേ സെപ്റ്റിക് ടാങ്ക് പരിശോധിച്ചതിൽ നിന്ന് കാര്യമായ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് വലിയ അസ്ഥികളോ അല്ലെങ്കിൽ തലയോട്ടി പോലെയുള്ള അധികം വേഗതയിൽ നശിച്ചു പോകാത്ത ആ ഭാഗങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. കുറച്ച് നഖവും പോലത്തെ സാധനങ്ങളും മുടിയും ഒപ്പം തന്നെ ആ ഒരു അടിവസ്ത്രത്തിന്റെ സംശയിക്കുന്ന ചില ഭാഗങ്ങളും മാത്രമാണ് കിട്ടിയത്. അതുകൊണ്ടാണ് പോലീസ് സംശയിക്കുന്നത് ഈ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റാനുള്ള സാധ്യതയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ മാത്രം, നിലവിൽ കസ്റ്റഡിയിലുള്ള ഒരാൾ മാത്രമേ പറയുന്നുള്ളൂ സെപ്റ്റിക് ടാങ്കിലേക്കാണ് ഇത് ഉപേക്ഷിച്ചത്. പക്ഷേ സെപ്റ്റിക് ടാങ്കിൽ ഉപേക്ഷിച്ചു എന്ന് കരുതാം. ഈ അനിൽകുമാർ വിദേശത്ത് പോകുന്നതിന് മുമ്പ് ആ സമയത്ത് ഈ കൊലപാതകം നടക്കുന്ന സമയത്ത് അയാൾ മേശരിപ്പണിയായിരുന്നു, കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് മറ്റാരും അറിയാതെ ഈ മൃതദേഹം മാറ്റി ഏതെങ്കിലും രീതിയിലൊക്കെ വലിയ ബന്ധോസോടുകൂടി മറവ് ചെയ്യാൻ മറ്റാരുടെയും സഹായം ഇയാൾക്ക് ആവശ്യം വേണ്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ സാധ്യത കൂടി പോലീസ് പരിശോധിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഈ കലയെ വലിയ പെരുമ്പുഴ പാലം, പാന്നാറിനടുത്തുള്ള വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കൊലപ്പെടുത്തുന്നത്. ആ കൊലപ്പെടുത്താനായി ആ പാലം തിരഞ്ഞെടുത്തതും കൊന്ന് ആറ്റിലേക്ക് കളയാൻ വേണ്ടിയായിരുന്നു എന്നുള്ള ഒരു മൊഴി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ സാഹചര്യം അനുകൂലമല്ലാത്തതിനാലാണ് പിന്നീട് സെപ്റ്റിക് ടാങ്കിലേക്ക് മൃതദേഹം കൊണ്ടുവന്ന് മറവ് ചെയ്തത് എന്നുള്ളതായിരുന്നു മൊഴി.
അപ്പോൾ പോലീസ് ഈ അന്വേഷണം തുടങ്ങി തന്നെ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ആ മൊഴിയിൽ പറയുന്നത് തന്നെ കല മരിച്ചത് എങ്ങനെയെന്ന് ഒരിക്കലും പറയുന്നില്ല. കല മരിച്ച നിലയിൽ കാണപ്പെട്ടു, അതായത് കലയുടെ മൃതദേഹം കാറിൽ കാണപ്പെട്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതിനുശേഷം ഈ അറസ്റ്റിലായ പ്രതികളെല്ലാം കൂടെ ചേർന്ന് കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവിടെയെല്ലാം സംശയങ്ങളാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തുകൊണ്ട് ഈ സെപ്റ്റിക് ടാങ്കിൽ കൊണ്ട് തള്ളുന്ന സമയത്ത് നാട്ടുകാരോ വീട്ടുകാരോ അറിഞ്ഞില്ല? ഒന്നുകിൽ വീട്ടുകാരെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ നാട്ടുകാരെങ്ങനെ അറിയാതെ പോകും? അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, സെപ്റ്റിക് ടാങ്ക് തുറക്കുകയോ അടയ്ക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് വീട്ടുകാരറിയാതിരിക്കത്തില്ല. ഇനി അവിടെ നിന്ന് മാറ്റിയതിന് ശേഷമായാലും തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അവർക്ക് സംശയങ്ങളുണ്ടാവാം. പക്ഷേ ആ സംശയങ്ങൾ വീട്ടുകാർക്കുണ്ടതായിട്ടും തെളിവുകളില്ല. പിന്നീട് പറയപ്പെടുന്നത് ഒരു സ്ത്രീ കണ്ടു എന്നാണ് പറയുന്നത്. ആ സ്ത്രീയുടെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ ആ സ്ത്രീയുടെ മാനസികാവസ്ഥ ശരിയല്ലാത്തത് കൊണ്ട് തന്നെ പോലീസിന് ആ മൊഴിയെടുക്കാനും സാധിക്കുകയില്ല. പിന്നീട് പോലീസിൻ്റെ പരിശോധനയിൽ സെപ്റ്റിക് ടാങ്ക് തുറന്നു നോക്കിയപ്പോൾ മതിയായ തെളിവുകൾ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം.
അതിനുശേഷം ഇപ്പൊ മൂന്ന് സ്റ്റേഷനുകളിലായി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞിരുന്നത് ഈ ജിനു എന്ന് പറഞ്ഞ ആൾ മാത്രം, അതായത് കേസിലെ രണ്ടാം പ്രതി മാത്രമാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹം തള്ളുന്നത് കണ്ടു എന്നുള്ളൊരു കുറ്റസമ്മതം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ആ അതിനകത്ത് ആ ബാക്കിയുള്ള രണ്ടുപേർ പ്രമോദും ഒപ്പം തന്നെ സോമനും ആ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴുള്ള ചോദ്യം ചെയ്യലിൽ അക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് പ്രമോദും ജിനുവും പറയുന്നത് ഞങ്ങൾ അനിൽകുമാറിനോടൊപ്പം ചേർന്ന് സോമൻ ഉൾപ്പെടെയുള്ളവർ ആ മൃതദേഹം, അതായത് കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ രാത്രി തള്ളി എന്നുള്ളതാണ് അവർ പറയുന്നത്. പക്ഷെ സോമൻ ആദ്യഘട്ടത്തിലൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ, അതായത് ഈ കേസിലെ മൂന്നാം പ്രതിയാണ് സോമൻ, ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം പറഞ്ഞിരുന്നത് ജിനുവും പ്രമോദും ചേർന്നാണ് അനിലിനോടൊപ്പം ഈ മൃതദേഹം തള്ളിയത്, തനിക്ക് അതിനകത്ത് പങ്കില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ ഒറ്റയ്ക്കുള്ള ചോദ്യം ചെയ്യലിൽ പോലീസ് സോമൻ ഇതിനകത്തുണ്ടായിരുന്നു, അതായത് ബോധപൂർവം അറിഞ്ഞുകൊണ്ട് അതിന് കൂട്ടുനിന്നു എന്നുള്ളത്.
ഈ വാർത്ത കേട്ടാൽ തന്നെ നമുക്ക് വ്യക്തമാവുന്നത് ഈ പ്രതികൾ എന്ന് പറയുന്നവരുടെ മൊഴികളിലുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. അത് തന്നെ പോലീസിന് വലിയൊരു തലവേദനയായിരിക്കുകയാണ്. ചിലരിതിനെ ദൃശ്യമോഡലാക്കി കണക്കാക്കുന്നുണ്ട്. കാരണം പ്രതികൾ കൊണ്ടു തള്ളിയ സ്ഥലത്ത് ഈ കലയുടെ മൃതദേഹമില്ല, അതായത് ആ കലയുടെ മൃതദേഹം അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ആ മാറ്റിയ വിവരം അനിൽകുമാറിന് മാത്രമേ അറിയത്തുള്ളൂ. അദ്ദേഹം സത്യാവസ്ഥ തുറന്നു പറഞ്ഞില്ലെങ്കിൽ വീണ്ടും കൊടുക്കുന്നത് പോലീസ് തന്നെയായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ പോലീസ് ഇപ്പം പെട്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പോലീസ് ഈ കേസിൽ പെടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
നാലാം പ്രതിയായ പ്രമോദിന്റെ ഭാര്യ ആ പ്രമോദുമായി ബന്ധപ്പെട്ടൊരു പരാതി അമ്പലപ്പുഴ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഗാർഹിക പീഡന പരാതി പോലീസ് പരിശോധിക്കുന്നതിനിടയിലാണ് പ്രമോദിന്റെ ഭാര്യയിൽ നിന്ന് ഇങ്ങനെ ഒരു മൊഴി ഉണ്ടാകുന്നത്. അതായത് തന്റെ സഹോദ പിന്നെ സഹോദരന്റെ ഭാര്യയെ, പ്രമോദ് തന്റെ സഹോദരന്റെ ഭാര്യയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയിട്ടും ആരും ചോദിച്ചിട്ടില്ല എന്നൊരു ഭീഷണി പ്രമോദിന്റെ ഭാഗത്തു നിന്ന് പ്രമോദിന്റെ ഭാര്യയെ ഭാര്യയിൽ ഉണ്ടായി. അത് ആ കേസ്, ആ ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ പോലീസ് പ്രമോദിന് ഈ ഭാര്യയോട് മൊഴി എടുക്കുമ്പോഴാണ് ഈ ഈ ഇങ്ങനൊരു വിവരം ലഭിക്കുകയും എസ് പിക്ക് ഒരു കത്ത് കൂടി ലഭിക്കുകയും ചെയ്യുന്നത്. അതോടെയാണ് ഈ കേസിൽ, ഗാർഹിക പീഡന കേസിൽ പ്രമോദിനെ കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് ഈ കേസിൽ കൂടി ചോദ്യം ചെയ്യുകയും ചെയ്തത്. അങ്ങനെയാണ് ഈ കേസിന്റെ ഏറ്റവും നിർണായകം, പതിനഞ്ച് വർഷത്തോളം മൂടപ്പെട്ട ഒരു കേസ് പുറത്തേക്ക് വരുന്നത് ഈ ഗാർഹിക പീഡന കേസിൽ പ്രമോദിന്റെ ഭാര്യ നൽകിയ ഒരു മൊഴിയും ആ അതിന്റെ അടിസ്ഥാനത്തിൽ എസ് പിക്ക് വന്നൊരു എസ് പിക്ക് അതിന് ഇങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചു വന്നൊരു കത്തും, ഈ രണ്ട് കാര്യങ്ങളെ കണക്ട് ചെയ്ത് അന്വേഷണ സംഘം വിദഗ്ധമായി പ്രമോദിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് അത് ആ കേസ് തന്നെ പ്രമോദിന്റെ ഭാര്യ നൽകിയ കേസ് പ്രമോദ് വീടിന്റെ വാതിൽക്കൽ വന്ന് ബോംബെറിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു ക്രിമിനൽ പശ്ചാത്തലം ഈ പ്രതികൾക്കുണ്ട്. പതിനഞ്ച് വർഷക്കാലമായി ഇവരൊരു തയ്യാറെടുപ്പിലാണ്. കാരണം ഇത് എങ്ങാനും പിടിക്കപ്പെട്ടാൽ ഇതിനെ എങ്ങനെ മറികടക്കണമെന്നുള്ള ഒരു തയ്യാറെടുപ്പ് പല ഘട്ടങ്ങളിലായി ഇവർ ഉണ്ടാവും. കാരണം പതിനഞ്ച് വർഷമായി എപ്പോഴാണെങ്കിലും സത്യം പുറത്തേക്ക് വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് ഇവരെ ചോദ്യം ചെയ്ത് പരമാവധി കാര്യങ്ങൾ പുറത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇതിലൊക്കെ മാറ്റി മൂന്ന് പേരെ മൂന്ന് സ്റ്റേഷനുകളിലാക്കി മൂന്ന് ടീമുകളാക്കിയൊക്കെയാണ് കൂട്ടത്തിലും ഒരുമിച്ചിരുത്തിയും ഒക്കെ വ്യത്യസ്തമായി ഇരുത്തിയും ഒക്കെയാണ് അവർ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ടാങ്കിൽ നിന്ന് ലഭിച്ച പിന്നെ അവശിഷ്ടങ്ങൾ അത് പോസിറ്റീവായി തന്നെ അവർക്ക് അന്വേഷണത്തെ ഗുണകരമായി സഹായിക്കുന്ന രീതിയിൽ അത് ആ അവശിഷ്ടങ്ങളായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മൊഴി വരാനിടയായതും ഈ പ്രതികളിൽ ഒരാളുടെ ഭാര്യ പോലീസിന് നൽകിയ മൊഴിയിലൂടെയാണ്. കാരണം അവർക്ക് നേരെ ബോംബെറിഞ്ഞു പൊട്ടിച്ചു എന്നുള്ള കേസിലാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് ആദ്യം. അതിനുശേഷമാണ് ഭാര്യയ്ക്കെതിരെയും കൊല്ലുമെന്നുള്ള ഭീഷണി ഉയർത്തുകയും അതും കലയെ കൊന്ന രീതിയിൽ തന്നെ നിന്നെയും സെപ്റ്റിക് ടാങ്കിൽ കൊന്നു തള്ളുമെന്നുള്ള ഒരു വാചകത്തിന്മേലാണ് ഇവർക്ക് ഈ ബാക്കിയുള്ള തുമ്പുകൾ ലഭിച്ചത്. എന്തായാലും ആ ഒറ്റൊരു മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. എന്തായാലും ഈ കേസ് ഒരു സിനിമാ സ്റ്റൈലിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.